ഹായ് ചങ്ങന്മാരെ, പുതിയൊരു വീഡിയോക്ക് സ്വാഗതം.
അപ്പോൾ ഞാൻ ഇറങ്ങാൻ വേണ്ടി പോവാണ് അല്ലേ? ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു, റെഡിയാണ്. പനിയുണ്ടോ?
ഇല്ല.
ഇല്ലേ? എന്താ ചായക്ക് കടി?
പത്തിരി.
പത്തിരി. അപ്പോൾ ഓളെ ഇന്നും കൂടി സ്കൂൾക്ക് പറഞ്ഞേക്കുന്നില്ല. പനി ഇടക്ക് ഇടക്ക് പനി വരുന്നുണ്ടല്ലേ?
ഇടക്കിടക്ക് പനിക്കുണ്ടെന്നില്ല, രാത്രിയൊക്കെ പനിച്ചു.
ആ, അതാ പറഞ്ഞു. അപ്പോൾ പിന്നെ പറഞ്ഞേക്കണില്ല. പിന്നെ അത് ഒരു വൈറൽ പനി ആയതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ള കുട്ടികൾക്ക് കൊടുക്കാതെ ഒക്കെ നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. ശരിക്കും മാറിയിട്ട് പോവാം അല്ലേ? പക്ഷെ എന്നാലും എഴുതാനും പഠിച്ചാനൊക്കെ ഉള്ള പഠിക്കുന്നുണ്ട് അല്ലേ? എഴുതാനും പഠിച്ചാനൊക്കെ ഉള്ള.
ആ, എഴുതാനുള്ളൊക്കെ ടീച്ചറോട് അയച്ചുതരാൻ പറയലേ.
ആ, അതാണ്, അങ്ങനെ വേണം കേട്ടാ. അതിലേക്കും കളിച്ചാൻ പോണ്ട കേട്ടാ, ഇവിടെ ഇരുന്നോണ്ട് കേട്ടോ. റെസ്റ്റ് ആയിക്കോട്ടെ. ഓക്കെ, കയ്യുമ്മല എഴുതണം ഇനി.
ഫസ്റ്റ് ഓളെ വണ്ടിയൊക്കെ എടുത്ത് റോട്ടിൽ കൂടെ പോണത്.
ആ, അവളൊക്കെ ഒരു ചെറിയ സൈക്കിളുണ്ട്, അതും കൊണ്ടൊക്കെ റോട്ടിൽ കൂടെ നടക്കുവള്. ഞാൻ ഇന്നലെ ആ റേഷൻ കടയിൽ സാധനങ്ങൾ കൊണ്ടുവരുന്നപ്പോൾ അപ്പളല്ലേ.
ഉം.
എന്നാ പിന്നെ പറഞ്ഞ പോരെ, ഞാൻ ഇറങ്ങട്ടെ കേട്ടോ. എന്നാ ഇജ്ജ് ഇവിടെ ഇറങ്ങിക്കോട്ടോ, താഴത്തേക്കൊന്നും പോരണ്ട, ഇവിടെ തന്നെ ഇറങ്ങിക്കോ. കറക്റ്റ് 9:25-ന് നമ്മൾ ലൈനിലേക്ക് എത്തിയിട്ടുണ്ട്. പോരുമ്പോൾ രണ്ടാളെ കിട്ടിയിരുന്നു കേട്ടോ. പോരുമ്പോൾ രണ്ട് മടക്കുണ്ടായിരുന്നു. അങ്ങനെ 20 റുപ്യ കൈനീട്ടം കിട്ടിയിട്ടുണ്ട്. കൈനീട്ടത്തിന് വേറെ തെരഞ്ഞു പോകേണ്ട ആവശ്യമില്ല, കൈനീട്ടം കിട്ടിയിരുന്നു. ഞാൻ ഓടിയാൽ മതി.
നമ്മൾക്ക് സ്റ്റാൻഡിൽ നിന്നും ആദ്യത്തെ ട്രിപ്പ് കൈനീട്ടെന്ന് പറയാൻ വേണ്ടി പറ്റില്ല, കാരണം നമുക്ക് കൈനീട്ടം കിട്ടിയതുകൊണ്ട് കൈനീട്ടം രൂപ കിട്ടിയല്ല. ആദ്യത്തെ ട്രിപ്പ് ആ ഹോസ്പിറ്റലായിരുന്നു, 30 രൂപ വാങ്ങി. അപ്പൊ ഞാൻ ഇനി സ്റ്റാൻഡിലേക്ക് തന്നെ ഇപ്പൊ സമയം 10:15 അപ്പൊ ഞാൻ വീഡിയോന്റെ ലെങ്ത് ചെറുതായിട്ട് കുറച്ചിട്ടുണ്ട്, ഒരു 20 മിനിറ്റ് ആ റേഞ്ചിലേക്ക് എത്തിച്ചിട്ടുണ്ട്. എത്തിക്കുക എന്ന് പറഞ്ഞാല് ഇപ്പൊ തൽക്കാലം ഇങ്ങനെ പോട്ടെ, ലെങ്ത് നമുക്ക് യാത്രയിൽ കൂട്ടിക്കൊണ്ടുവരാം. ഇപ്പൊ ഇങ്ങനെ ഒരു 20 മിനിറ്റിന്റെ നിങ്ങളിങ്ങനെ ഞാനിവിടെ ഉണ്ട്. നമ്മളിപ്പോ കുറച്ച് പേരല്ലേ കൂട്ടം കെട്ടി നിൽക്കുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഒരു 20 മിനിറ്റ് ഇങ്ങനെ പിടിക്കും എല്ലാവരും. 11:05 മണിക്കൂറിൽ ഒരു ട്രിപ്പാട്ടോ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് കിട്ടുന്നത് 30 രൂപയാണ്. രണ്ട് ട്രിപ്പ് എടുത്തിട്ടുള്ളൂ. അത് രണ്ട് 30 രൂപ അല്ല, ആ അതെ, രണ്ട് 30 രൂപ, പിന്നെ രണ്ട് മടക്കം അതന്നെ ഉള്ളൂ. പിന്നെ നമ്മളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ എനിക്ക് രാവിലെ ഒരു കോള് വന്നായിരുന്നു. നമ്മുടെ സാധാരണ വണ്ടി വിളിക്കുന്ന ഒരു ടീച്ചറുണ്ട്. ടീച്ചർക്ക് എവിടേക്ക് വൈകിട്ട് പോകണം എന്ന് പറഞ്ഞാണ്ട് അതുണ്ടെങ്കിൽ അതുണ്ട് എന്ന് കൺഫേം അല്ല, വിളിക്കാന്നാ പറഞ്ഞത്.
കൺഫേം അല്ല, കൺഫേം ആകുക ഒരു 4 മണി 3 മണിക്ക് കൺഫേം ആവുള്ളൂ. അതുണ്ടെങ്കിൽ അത് മാത്രമായിരിക്കും ഇന്ന് നമുക്കൊരു ട്രിപ്പ് എന്ന് പറയാൻ മാത്രം. ഇതൊക്കെ ഈ പറഞ്ഞ പോലെ മണിക്കൂറിൽ ഒരു ലോക്കലല്ലേ. അങ്ങാടി ഒന്ന് കണ്ടു നോക്കി, ഇത് ഞങ്ങളുടെ അങ്ങാടി വണ്ടൂർ, വണ്ടൂർ ടൗൺ ആണ്. വണ്ടൂർ ടൗൺ എന്ന് പറയുമ്പോൾ മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ നിലമ്പൂരിനടുത്ത്, നിലമ്പൂരിൽ നിന്ന് 12 കിലോമീറ്റർ അകലെ വണ്ടൂർ. ഞങ്ങളുടെ ഒരു സ്റ്റാൻഡാണ് മണൽമൽ സ്റ്റാൻഡ്. നിലമ്പൂർ ഭാഗത്തേക്ക് ഒക്കെ ബസ് കിട്ടുന്ന ഒരു സ്റ്റാൻഡാണ്. ഞങ്ങൾക്ക് 2 സ്റ്റാൻഡുണ്ട്. പിന്നെ അങ്ങാടി കണ്ടങ്ങളൊരു ഭയങ്കരമായിട്ടൊരു ഒഴിവാണ്, വലിയ വാഹന തിരക്കില്ല, ഒന്നുമില്ല. ഇന്ന് രാവിലെ തൊട്ടേ ഇങ്ങനെ തന്നെയാണ്. എന്താ പറയാ, വെയിലൊന്നുമില്ലാതെ എന്നാ ഒരു ഇളം വെയിലുണ്ട് താനും. കാലാവസ്ഥ നല്ലതാണ്, മൂടിക്കെട്ടി നിൽക്കുന്നുണ്ട്, പെയ്യെന്താ അറിയില്ല. അപ്പൊ നമ്മുടെ തൊട്ടടുത്ത് കാളികാവ് ആ ഭാഗങ്ങളിലൂടെയൊക്കെ മഴ നല്ല രീതിയിൽ പെയ്ത് പല ഇടങ്ങളിലും വെള്ളം കയറി എന്നൊക്കെ പറയണ കേട്ടാർന്നു 2 ദിവസം മുന്നേ. ഇപ്പോഴല്ല. ഇവിടെ നിന്ന് പോലീസുകാരും നിയന്ത്രിക്കുകയല്ല ട്രാഫിക്. അപ്പൊ നമ്മളന്നെ നമ്മളുടെ ഐഡിയക്ക് ഇങ്ങനെ കയറി പോവുകയാണ് വേണ്ടത്. അപ്പൊ ഈ ഒരു റോഡൊക്കെ കണ്ടോ, അതാണ് നമ്മുടെ കാളികാവ് റോഡ്. ഈ റോട്ടിലാണ് ഞാൻ വണ്ടി നിർത്തല്. എന്റെ സ്റ്റാൻഡ് തുടങ്ങുന്നത് ഇവിടെയാണ്. അത് പുതിയ ആളുകൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞത് തന്നെയുള്ളൂ. ഞാൻ ഈ ഒരു ലൈനിൽ ബാക്കിലാണ് നിർത്തത്. അപ്പൊ ഈ ഒരു ലൈനിനെ കുറിച്ച് എന്താ പറയാ, റോട്ടിലൊന്നും തിരക്കേയില്ല എന്ന് പറയാം, വാഹന തിരക്കൊന്നുമില്ല.
12:07 ഫസ്റ്റ് ഗ്യാപ്പിലാണ്. പിന്നെ ഒരു ഷോട്ട് നിങ്ങളെ കാണിക്കാൻ പോലും ഒന്നും കിട്ടിയിട്ടില്ല. ഇവിടെ ഇരിക്കുകയാണ്, ഒരു ചായയൊക്കെ കുടിച്ചു. ഇന്ന് ഭയങ്കര രസമായിട്ടാ, വല്ലാത്ത ദിവസം തന്നെ ഇന്ന് മക്കളെ. വെയിലുമില്ല മഴയില്ല, അങ്ങനെ മൂടിക്കെട്ടിരിക്കുകയാണ്. ഇങ്ങനെ നിന്നാൽ തന്നെ ആർക്കും ഒരു ഉന്മേഷമൊന്നും ഉണ്ടാവില്ലേ.
ഒരു ചെറിയ ചാറലോട് കൂടിയിട്ട് മഴ പെയ്യുന്നുണ്ടോ. മുന്നിൽ ഒരു അരമണിക്കൂറോളം ഇരുന്നിട്ട് എനിക്ക് 12:30 ട്രിപ്പ് കിട്ടി. ആ ട്രിപ്പ് കഴിഞ്ഞ് ഇങ്ങനെ വരുവാണ്. ഇപ്പൊ സമയം 12:40 ആകാനായി. അതൊരു 80 രൂപയുടെ ട്രിപ്പായിരുന്നു കേട്ടോ. പക്ഷെ അവിടെ നിന്നൊന്നും കാണിക്കാൻ വേണ്ടി പറ്റാഞ്ഞത് എന്താ വെച്ചാൽ രണ്ടുപേരും മടക്കം കയറിയാണ്. അവരെ കൊണ്ട് അവരും കൂടി വണ്ടിയിലുണ്ടാവുമ്പോ ബുദ്ധിമുട്ടല്ലേ നേരിട്ടാ. എല്ലാവർക്കും ഒന്നും വീഡിയോയില് മുഖം കാണിക്കാനൊരു താല്പര്യം ഉണ്ടാവില്ല.
ഞാൻ വീട്ടിലേക്ക് പോന്നു ഭക്ഷണം കഴിക്കാൻ. മഴ ചെറുതായിട്ട് പെയ്തു. 1:30. അവിടെ വാതിൽ തുറന്നിട്ടില്ലല്ലോ. അപ്പോൾ അടുക്കള മാർഗം പോകേണ്ടി വരും. അടുക്കള മാർഗം.
പഠിക്കല്ലേ, സ്കൂളിലേക്ക് പോയിട്ടില്ലെങ്കിലും പഠിത്തം പഠിത്തമായിരിക്കണം. ഓക്കെ, ചെവിയിലൊന്നും കുത്തല്ല കേട്ടോ. അതുകൊണ്ട് എന്താണ് പെൻസിലല്ലേ? ചോറുണ്ട്. നീ ചോറുന്നിട്ട് പഠിച്ചോട്ടാ. നീ ചോർന്നോ? ഏ, ചോറ് തിന്നെന്താ ഇവിടെ? പഞ്ചസാര. പഞ്ചസാരയാണിത്. ഇത് പഞ്ചസാര.
കരി കരി കരി.
കറിയോ?
ചിക്കൻ.
ചിക്കൻ കറിയോ? ആയിക്കോട്ടെ. ചോറ് ചോറിനട്ടെ. മത്തൻ്റെ ഇലയുണ്ട്, നല്ല ചിക്കൻ കറിയുണ്ട്. Okay, set set set. Okay, എണ്ണ അടിക്കണം. എണ്ണന്റെ സൂചി കിടക്കണ കിടപ്പണ്ട റെഡിലാണ്. അവൻ അവിടെ നിന്ന് പൊക്കണം. പൊക്കാറ 250 രൂപ കിട്ടും. ഇപ്പൊ സമയം 2:25. ലൈനിലാണ്. ഗ്യാപ്പിൽ ഒരു നാലാമത്തെ 11-ാമത്തെ വണ്ടി ഒക്കെ ആയിട്ടാവാം നിൽക്കുന്നത്. ഏതായാലും ഇവിടെ എത്തിയിട്ടുണ്ട്, നോക്കാം. സമയം 3:15. ഉച്ചയ്ക്ക് ശേഷം ഞാൻ മൂന്നാമത്തെ ട്രിപ്പാണ് എടുക്കുന്നത്. ഒക്കെ ലോക്കലുകളായതുകൊണ്ട് നിങ്ങളെ കാണിച്ചില്ല എന്ന് തന്നെ ഉള്ളൂ. മൂന്നാമത്തെ ട്രിപ്പാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഒരു 70-ന്റെ ട്രിപ്പ് കൊടുത്തു, ഒരു 30 വേറെ എടുത്തു. ഇതിപ്പോ ഒരു 30 റുപ്യന്റെ ട്രിപ്പ് പോകുന്നതാണ്. അപ്പോ ഒരു ചേച്ചീനെയും കൊണ്ടാ പോകുന്നത്. നേരത്തെ ഞാൻ പോയപ്പോ ഒറ്റ മൈനെ കണ്ടു, ഇപ്പൊ രണ്ട് മൈന. ഓ, അപ്പൊ സന്തോഷായി, വല്ലാത്തയായി. അപ്പൊ ഞാനിപ്പോ ഇങ്ങോട്ട് പോന്നപ്പോള് ആ ചേച്ചിന്റെ കയ്യിൽ ഞാൻ 100 രൂപ തന്നത്. അപ്പൊ ഞാൻ 70 രൂപ ബാക്കി കൊടുത്തു. അപ്പൊ ആ ചേച്ചി ചോദിച്ചു 30 മതിയോ? 30 മതി, 30-ന്റെ ഓട്ടം ഉള്ളൂ. അങ്ങനെ ചോദിക്കുന്ന ആളുകളുണ്ട് ഗൈസ്. ഏവരെ അങ്ങനെ ചോദിക്കുന്നവരുണ്ട്. 30 മതിയോ എന്താ ചോദ്യം. അത് എന്നാ വേണ്ട ഒരു 10 കൂടി തന്നളി എന്ന് പറയുകയാണെങ്കിൽ അവരത് തരാൻ തയ്യാറാണ്. അതാണ് ജനങ്ങളല്ലേ, നമുക്ക് അങ്ങനെ എല്ലാവരെയും ഒറ്റയടിക്ക് വിലയിരുത്താനൊന്നും പറ്റൂല. ഒരു ട്രിപ്പ് പോകാതാണ്. ഈ റോഡ് കണ്ടങ്ങള്, ഇത് എന്താ പറയാ, ഇതിലിങ്ങനെ ഈ റോഡ് വന്ന നേരത്തെ ഒന്ന് ഡാർ ചെയ്തിട്ട് ഇട്ടതാണ്. ഏതാണ്ട് 3-4 വർഷമോ 5 വർഷം മുന്നേ. പിന്നെ ഈ റോഡ് ഒരു യാതൊരു വിധത്തിലുള്ള ഒരു പണിയും ചെയ്തിട്ടില്ല. ഇപ്പൊ ഇതില് കുറച്ച് കോറി വേസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇത് തന്നെ ഈ ഇവിടുത്തെ നാട്ടുകാര് ചേർന്നിട്ട് ഇട്ട സംഭവമാണ്. അത് എന്റെ അമ്മ, ഇവിടുത്തെ നമ്മുടെ ഒരു സുഹൃത്ത്, അവൻ സൗദി അറേബ്യയിലാണ്. അപ്പൊ അവിടുത്തെ ഏതൊരു സംഘടനയായിട്ടൊക്കെ സംസാരിച്ചിട്ടാണ് അവൻ ഈ ഒരു കോറി വേസ്റ്റ് ഇവിടെ ഞങ്ങൾ നേരത്തുണ്ട്. അപ്പോ അത്ര കണ്ട് മോശമാണ് ഈ റോഡ്. മാറാൻ കേട്ടില്ല, മാറ്റിക്കഴിഞ്ഞാൽ കല്ലുമ്മ കയറും. കാറ് കൊണ്ടുപോകുമ്പോ എന്ത് സുഖല്ലേ പോവാൻ.
ഏയ് എന്താ എന്താ ഫ്ലോ ചാടി ചാടി പോണം. അപ്പൊ ഈ ഓട്ടോറിക്ഷ എന്ന് പറയുന്ന ആ സാധനം പോയില്ലേ, കാറ് അതുപോലെ സിമ്പിളായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയില്ല. ഇങ്ങനെ മൂന്ന് വീല് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ട് ചാടി, സസ്പെൻഷൻ ഒന്നും ഇല്ലല്ലോ. ഉള്ളത് ഈ ഒരു സോക്ക് അപ്സർ അല്ല, ആ മൂന്ന് സോക്ക് അപ്സറാ ഉള്ളത്. അതുപോലാണ് ഈ കളികളൊക്കെ. അയ്യോ, സാധാരണഗതിയില് 40 രൂപയാണ് ഇപ്പൊ ഞാൻ ഈ പോയ സ്ഥലത്തേക്കുള്ളത്. ഇപ്പൊ റോഡ് മോശമായതുകൊണ്ട് അവിടുത്തെ ആളുകൾ തന്നെ നമ്മൾക്കൊരു 10 രൂപ ഏറെ തരുന്നുണ്ട്. അതന്നെ കാരണം ഉണ്ടായതെന്താ വെച്ചാല് എല്ലാ ഓട്ടോക്കാരും ഒന്നിപ്പോ വിളിച്ചിട്ട് വരുന്നില്ല എന്നുള്ളൊരു വിഷയം കൂടി ഉണ്ട്. ഇതിലിപ്പോ ആരെയും കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. ഓട്ടോ ഡ്രൈവർമാരെ പറയാൻ പറ്റുമോ, നിങ്ങൾ ഈ കുണ്ടുകൂടെ ചാടിച്ചു കൊണ്ടുപോകണം, നിങ്ങൾക്ക് ഞാൻ 40 രൂപ തരുള്ളൂ എന്ന് ഓട്ടോക്കാരോടും പറയാൻ വേണ്ടി പറ്റില്ല. യാത്രക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് എന്തായാലും ഇപ്പൊ അവര് 10 റുപ്യ കൂടിയാലും വേണ്ട വീടെത്തുക എന്നുള്ള ചിന്തയുള്ളൂ. അപ്പൊ ഇതിൽ ആരെ പറയുക? പഞ്ചായത്തിനല്ലാതെ ഇതിൽ ആരും പറയാല്ല. അപ്പൊ അങ്ങനെ കിടക്കുന്ന റോഡാണ്. എന്തായാലും ഞങ്ങളെ സ്റ്റാൻഡിൽ നിന്ന് ഏറെക്കുറെ വണ്ടികളൊക്കെ വരാറുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് എന്തായാലും വരൽ നിർബന്ധം, കാരണം എന്റെ നാടാണ്, എന്റെ നാട് ഇന്ന അറിയുന്ന ആളുകളാണ്. അപ്പൊ ഇവിടേക്ക് ഇനിയിപ്പോ എനിക്ക് 40 കിട്ടുന്നുള്ളെങ്കിൽ 40-ന് വരേണ്ടി വരും, 50 കിട്ടുന്നുണ്ടെങ്കിൽ 50 രൂപ മേടിക്കേണ്ടി വരും. പക്ഷെ എങ്ങനെയായാലും എനിക്ക് വരവ് നിർബന്ധമാണ് എന്നെ വിളിച്ചു കഴിഞ്ഞാൽ. അതില് നോ കോംപ്രമൈസ്. പമ്പിലാണ് നമ്മൾ ഡെയിലി അടിക്കുന്നത് പോലെ ഒരു 250 കുത്തിയിട്ടുണ്ട് ഡീസല്. അയ്യോ, പിന്നെ എന്നോട് മറ്റു വണ്ടികളുടെ അഭിപ്രായം ചോദിക്കുന്നവരുണ്ട്. മറ്റു വണ്ടികൾ എന്ന് പറയുമ്പോ ബജാജിൽ തന്നെ മാക്സിമോ, മാക്സിമം സെറ്റ്, അങ്ങനെ ബജാജിൽ തന്നെ ഉണ്ട് ഒരുപാട് മോഡലുകൾ. ബജാജിന്റെ ഈ കുട്ടി വണ്ടി അല്ല, അതിപ്പോ മാക്സിമം ആണ്. ഈ ഒരു CNG വണ്ടി എന്ന് പറയുന്നത് മാക്സിമം ആണ്. ഹായ്. അപ്പൊ ഇത് ആപ്പയാണ് ഈ കയറി പോയത്. അപ്പൊ അങ്ങനെ ഓരോ വണ്ടിന്റെ അഭിപ്രായം ചോദിക്കാറുണ്ട്. എന്റെ അഭിപ്രായത്തിൽ ഞാൻ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ എന്റെ സ്റ്റാൻഡിലുള്ള വണ്ടികളുടെ വെച്ച് പറയുകയാണെങ്കിൽ ബജാജ് മാക്സിമം നല്ല വണ്ടിയാണ്. പക്ഷേങ്കിൽ കൊടുക്കുമ്പോ വിലന്റെ കാര്യത്തിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. പിന്നെ ആപ്പ നല്ല വണ്ടിയാണ്. അത് കൊടുക്കുമ്പോഴും വില കിട്ടും, വാങ്ങുമ്പോഴും വില ഉണ്ടാവും. അങ്ങനത്തെ ഒരു വണ്ടിയാണ് അത്. ഈ ഒരു ചെറുവണ്ടി ഇവിടെ അങ്ങനെ തന്നെയാണ്. ഞങ്ങളുടെ എന്റെ ഈ വണ്ടിയൊക്കെ ഈ ഒരു ഞങ്ങളുടെ ഈ ഒരു ഏരിയയിലൊക്കെ വാങ്ങുമ്പോഴും കൊടുക്കുമ്പോഴും വില ഉണ്ടാവും. വിലയുള്ള വണ്ടികളാണ്. നല്ല വണ്ടികൾക്കൊക്കെ നല്ല അത്യാവശ്യം വില കൊടുക്കേണ്ടി വരും. പിന്നെ ഇപ്പോ ഇലക്ട്രിക് ആണ്. ഇലക്ട്രിക് ഇപ്പൊ വന്നിട്ടല്ലേ ഉള്ളൂ. ഇലക്ട്രിക് തന്നെ ബജാജിലുണ്ട്, അല്ലാതെ ഉണ്ട്, പുതിയ കമ്പനികളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പൊ ഗ്രീപ്സ് പറഞ്ഞിട്ട് ഒരു കമ്പനിയുടെ വണ്ടിയുണ്ട്. ഗ്രീപ്സിന്റെ എഞ്ചിൻ തന്നെയാണ് തോന്നുന്നു ആപ്പയ്ക്ക് വരുന്നത്. അപ്പൊ അതും തന്നെ തിരക്കിടില്ലാത്ത നല്ല വണ്ടിയാണ്. അപ്പൊ വണ്ടികളൊന്നും കുഴപ്പമൊന്നുമില്ല. നമ്മള് വണ്ടി എടുക്കുമ്പോ വണ്ടി ഇപ്പൊ നിലവിലുള്ള കമ്പനികളുടെ ഏതെടുക്കാം. എനിക്കൊന്നും കൂടി തോന്നുന്നത് ചന്തള്ള ദിവസമാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അപ്പേക്ക് എനിക്കൊരു ലോക്കൽ കിട്ടി. അല്ല, ലോക്കൽ കിട്ടണം കിട്ടണ്ടെന്നല്ല കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന കേസ്, നിങ്ങളൊരു വണ്ടി എടുക്കുമ്പോ വണ്ടി നോക്കുന്നത് പോലെ തന്നെ നിങ്ങൾ എന്തിനു വേണ്ടി ഓട്ടോ എടുക്കുന്നു എന്നുള്ളത് കൂടി നോക്കുക. നിങ്ങൾക്കിപ്പോ നിലവിലുള്ള പണി ഒഴിവാക്കിയിട്ട് എടുക്കുകയാണോ അതോ പണി കുറഞ്ഞിട്ട് എടുക്കുകയാണോ, എന്താണ് വിഷയം എന്നുള്ളത് നോക്കുക. അപ്പൊ പണി എന്ന് പറയുമ്പോ കൂലിപ്പണിക്കാർക്ക് പണി കുറവുള്ള ഒരു ടൈമാണ് ഇപ്പൊ. പൊതുവെ ഈ എന്താ പറയാ, നിർമ്മാണ മേഖലയിൽ മൊത്തത്തിൽ പണികൾ കുറവാണ്. അപ്പൊ അതുകൊണ്ടൊക്കെ ഓട്ടോ എടുക്കുന്ന ആളുകളുണ്ട്. പക്ഷെ നിങ്ങളോടൊന്ന് പറയട്ടെ, ഞാൻ എനിക്ക് ഒരൊറ്റ കാര്യം പറയാനുള്ളൂ. ദിവസക്കൂലിയാണെങ്കിൽ പോലും ഒരു നിശ്ചിത കൂലിയുള്ള ഒരു ജോലി എടുക്കുന്നതാകും ഏറ്റവും നല്ലത്. ഇത് എൻ്റെ അഭിപ്രായമാണ്. എൻ്റെ ഇത്രയും കാലത്ത് എൻ്റെ ഓട്ടോ ജീവിതത്തിൽ നിന്നും ഞാൻ പഠിച്ചൊരു കാര്യമാണ് ഇത്. എല്ലാ ഓട്ടോ ഡ്രൈവർമാർക്കും ഈ ഒരു അഭിപ്രായം ആവില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, എൻ്റെ അഭിപ്രായത്തിൽ ഒരു ദിവസക്കൂലി അതിനിപ്പോ ഒരു 500 ആയാലും 600 ആയാലും 1000 ആയാലും 1500 ആയാലും ഒരു ദിവസക്കൂലി ഇത്ര എന്നുള്ള ജോലി ഉണ്ടല്ലോ, ആ ജോലി തിരഞ്ഞെടുക്കുക. ഇതിപ്പോ ഓട്ടോ ആണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നേരത്തെ ഓടാൻ വേണ്ടി വന്നാൽ മതി. അതുപോലെ തന്നെ ഓട്ടോ ആണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നേരത്ത് ഓട്ടോ നിർത്താം. ഒക്കെ ഇതിന്റെ ഫുള്ള് കടിഞ്ഞാണ് നിങ്ങളുടെ കയ്യിലാണ്. എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് നിങ്ങൾ ഒരേ ഒരാളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങൾ തന്നെയാണ് നിയന്ത്രിക്കാനുള്ളത്, നിങ്ങളെ വേറെ ആരും നിയന്ത്രിക്കാനില്ല. പക്ഷെ മറ്റൊരു ജോലി ആവുമ്പോൾ നിങ്ങളെ നിയന്ത്രിക്കാൻ ആളുകളുണ്ട്, നിങ്ങളത് കൃത്യമായിട്ട് ചെയ്യും. ഈ ഒരു പണിയിൽ നിങ്ങൾക്ക് ഇപ്പൊ ഒരു എനിക്ക് തലവേദന വന്നു, എനിക്ക് തന്നെ ഞാൻ വീട്ടിൽ പോയി കിടന്നു. എനിക്കിപ്പോ ഈ നേരത്തെ ഒന്ന് സിനിമയ്ക്ക് പോകണം, എനിക്ക് ആരെ പെർമിഷനും വേണ്ട, ഞാൻ സിനിമയ്ക്കോട്ട് പോകും. അത്രയും സുഖമാണ് ഈ ഒരു പണി. ഈ ഓട്ടം ഉണ്ടെങ്കിൽ ഇത്ര നല്ല പണി വേറെ അല്ല കേട്ടോ. അതുകൊണ്ടല്ല പറയാം, ഡെയിലി ഒരു 1500 കിട്ടുന്നാണെങ്കിൽ ഇത്ര നല്ല പണി വേറെ ഇല്ല. പക്ഷേ എങ്കിൽ അത് കിട്ടാൻ ഇപ്പത്തെ സാഹചര്യത്തിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും സാധ്യത കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതിലേക്ക് വരുന്നതിന് മുമ്പ് മറ്റെന്തെങ്കിലുമൊക്കെ ഒരു ജോലി ഒന്ന് അന്വേഷിച്ച് നോക്കുക. അത് കിട്ടുന്നാണെങ്കിൽ നിങ്ങൾക്ക് വലിയ ടെൻഷൻ ഇല്ല. ഇത് നിങ്ങളൊരു കഷ്ടപ്പെട്ടൊരു വണ്ടി എടുക്കും, അതിന് EMI ഉണ്ടാവും. 6000 7000 റുപ്യ മാസം അടവുള്ളൊരു വണ്ടിക്ക് ഡെയിലി 200 250 റുപ്യ നിങ്ങൾ മാറ്റി വെക്കണം. ആകെ നിങ്ങൾ ഓടിയിട്ടുണ്ടാകും ഒരു 800 രൂപയ്ക്കൊന്ന് കൂട്ടിക്കോളൂ. 800 രൂപയ്ക്ക് ഓടണമെങ്കിൽ ഒരു 150 റുപ്യന്റെ ഡീസൽ, അതെന്തായാലും നിർബന്ധമാണ്. 150-ൽ കൂടാനുള്ളത് കുറയാൻ സാധ്യതയല്ല. അത് കഴിഞ്ഞ് പിന്നെ നിങ്ങൾക്ക് വീട്ടിലേക്കുള്ള സാധനം, ഇപ്പോഴത്തെ വെളിച്ചെണ്ണന്റെ വില വരെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ, വീട്ടിലേക്കുള്ള സാധനം, അതും കഴിഞ്ഞ് പിന്നെ നിങ്ങൾക്ക് ഒരു 250 റുപ്യ ഡെയിലി എടുത്തു വെക്കാം. ഇതൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്കൊരു 10 രൂപ എടുത്തു വെക്കാനുണ്ടാവില്ല. നിങ്ങൾ അത്ര കണ്ട് എന്താ പറയാ, നിങ്ങൾക്കൊരു ആവശ്യത്തിന് ചെലവാക്കാൻ പൈസ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ.
സമയം 5 മണി. നല്ലൊരു ഊട്ടിമഴ പെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട് ഇവിടെ. ഇതാ ഒരു ഊട്ടിമഴ, ഊട്ടിമഴ. 5 മണിയായി, വേറെ ട്രിപ്പൊന്നും കിട്ടിയിട്ടില്ല. എന്താ പറയുക, നമ്മുടെ ഒരു വിളിച്ചിരുന്ന ട്രിപ്പേ അതുണ്ടോ ഇല്ലെന്നുള്ളത് കൺഫേം ആയിട്ടുമില്ല.
ചെങ്ങൈമാരപ്പൊ ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു ട്രിപ്പ് ഏറ്റ ട്രിപ്പ് ഉണ്ട്, അപ്പൊ അത് എടുക്കാൻ വേണ്ടിട്ട് പോവാണ്. ഇതിപ്പോ ഇവിടെ കുത്തി തിരിച്ചാൽ നടക്കായിരിക്കാം, അവിടെ തിരിച്ചോട്ടെ. അപ്പൊ ഞാൻ എടുക്കാൻ വേണ്ടി പോകണം. അതിന് നമുക്ക് ആദ്യം ഇവിടുന്ന് നാല് കിലോമീറ്ററിന് അടുത്തേക്ക് പോകണം, എന്നിട്ടാണ് എടുക്കേണ്ടത്. അപ്പൊ അവിടെ ആണെങ്കിൽ വണ്ടി ഭയങ്കര ബ്ലോക്ക്. ഞാൻ അതിന്റെ ഇടയിൽ ചായ കുടിക്കാനും പോയി. ചായ കുടിക്കാൻ പോയപ്പോ അവര് അപ്പളാ വിളിക്കണ്. ഞാൻ അങ്ങോട്ടൊന്ന് വിളിച്ച് ചോദിച്ചതാണ്, പക്ഷേ നടന്നില്ല. സാരല്ല, നമുക്കൊരു 10 മിനിറ്റ് കൊണ്ട് വാണിയമ്പലത്തിൽ എത്തണം. വാണിയമ്പലം അപ്പുറമാണ്. ചെങ്ങൈമാരപ്പൊ ഇപ്പൊ ഉള്ളത് എടവണ്ണയിലാണ്. എടവണ്ണ എന്ന് പറയുമ്പോ നമ്മൾക്ക് ഏതാണ്ട് 17 കിലോമീറ്ററോളം കിട്ടിയൊരു ട്രിപ്പാട്ടാ. ചാലിയാറിന്റെ കുറുകെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. എടവണ്ണ കിക്കരയാണ് ഞാൻ വന്നത്. എടവണ്ണ ടൗൺ എന്നൊക്കെ പറയണ നമ്മൾ പോകണുള്ളൂ എടവണ്ണ ടൗണിലേക്ക്. ഇവിടെ നിന്ന് ചാലിയാറിന്റെ മനോഹരമായിട്ടുള്ള കാഴ്ചയൊക്കെ ഉണ്ട്. ഇപ്പൊ ഈ ഒരു വൈകുന്നേര സമയവും അതുപോലെ തന്നെ ഈ മഴയും കാരണം ഞാൻ ഇറങ്ങുന്നില്ല. മഴന്റെ ചാറല് തട്ടിയാൽ തന്നെ നമ്മൾക്കിപ്പോ പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇറങ്ങുന്നില്ല. അപ്പൊ ഇതാണ് എടവണ്ണ ടൗൺ എന്ന് പറയുന്നത്. എടവണ്ണ ടൗൺ ഞാൻ മുഴുവനായിട്ടൊന്നും പോകുന്നില്ല. ഞാൻ ഇവിടുന്ന് കുറച്ചും കൂടി അപ്പുറത്തെത്തി കഴിഞ്ഞാൽ ഒരു പോക്കറ്റ് റോഡ് വഴി കയറിയിട്ട് അങ്ങനെ വണ്ടൂരിലേക്ക് പോകും. അതാണ് നമ്മൾക്ക് തിരക്ക് ഒഴിഞ്ഞ് പോകാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത്. എടവണ്ണ ടൗൺ ആണ്. ടൈറ്റാ ഒരു ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്. അതുപോലെ തന്നെ എടവണ്ണ ടൗണിൽ തന്നെ ആളുകളൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് വീടുകളിലേക്ക് ചേക്കേറുന്ന കാഴ്ച തന്നെയാണ്. വഴിയോര കച്ചവടമായിട്ട് ഡ്രാഗൺ ഫ്രൂട്ട് കച്ചവടം ചെയ്യുന്നു. നമുക്ക് ഇവിടുന്ന് 3 വഴികളിലൂടെ നമ്മുടെ ഭാഗത്തേക്ക് കയറാം. ഇപ്പൊ ഈ ഒരു വഴിയാണ് ഒന്നുള്ളത് ഇത്. പക്ഷേ അതുവഴി ഞാൻ കയറുന്നില്ല. ഞാൻ അതുവഴി കയറണം എന്നാണ് ഫസ്റ്റ് കരുതിയത്. അതുവഴി കയറുന്നില്ല. എടവണ്ണയ്ക്കൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ട്രിപ്പേ കിട്ടുള്ളൂ. ഇത് ഏതാണ്ട് 370 രൂപയോളം വരുന്ന ട്രിപ്പായിരുന്നു. അത് കിട്ടി. എടവണ്ണ ടൗണൊക്കെ നല്ല ടൈറ്റ് തന്നെ കേട്ടോ. തിരക്കുണ്ടല്ലോ അല്ലേ, നല്ലൊരു തിരക്കുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ ടൗണിന്റെ ഒരു പ്രശ്നം, വണ്ടി തിരക്ക് ഇങ്ങനെ ഉണ്ടാവാൻ കാരണം റോഡിന് കുറച്ച് വീതി കുറവുണ്ട്. അപ്പൊ അത് ഭാവിയിൽ വീതി കൂടി വരുമ്പോ വാഹനത്തിരക്ക് വല്ലാതെ ഉണ്ടാവില്ല. നമ്മൾ ഇനി ഇവിടുന്ന് ലെഫ്റ്റിക്ക് റോഡുണ്ട്. ഇതാ ഇത് വഴി ഇതിലാണ് നമ്മൾ തിരിഞ്ഞു പോകുന്നത്. ഇതിലാണ് വലിയ വണ്ടികളൊക്കെ വരിക. നമുക്കിവിടെ നിർത്തി കൊടുക്കാം. ലോറി മാൻ പോട്ടെ, ലോറി മാൻ പോട്ടെ.
ചെങ്ങന്മാരെ വണ്ടൂരെത്തി. പക്ഷെ നേരത്തെ പറഞ്ഞാൽ തിരുത്തുണ്ട് കേട്ടോ. ഞാൻ അവരോട് 370 ഉറുപ്പ്യാണ് ചാർജ് വന്നത്. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, എത്ര വേണേലും ചെയ്യാം, ഒരു ഗൂഗിൾ പേ ആണ്. അപ്പൊ 370. അപ്പൊ എത്ര വേണമെങ്കിലും ചെയ്യാം, എത്ര വേണ്ടതെന്ന് ചോദിച്ചപ്പോ 370 ആണ്. അതിൽ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ചെയ്യാം, അതിനിപ്പോ ഒരു 10-20 കമ്മിയാക്കി ചെയ്താൽ കുഴപ്പമില്ല എന്നുള്ള രീതിയിലാണ് ഞാൻ 370 എന്ന് പറഞ്ഞത്. അവരോട് എത്രയും ചെയ്യാന്ന് പറഞ്ഞത്. പക്ഷേങ്കിൽ അവരെന്ത് ചെയ്തെന്ന് അറിയോ, 400 രൂപ അയച്ചു തന്നിട്ടുണ്ട്, 30 രൂപ ഏറെയാണ്. അതാ പറഞ്ഞത്, നമുക്ക് ഇങ്ങനത്തെ ആൾക്കാരുണ്ട് നമ്മളെ കയ്യിലേ. പിന്നെ ഇപ്പൊ അല്ലേ 2 ദിവസം മുന്നേ പറഞ്ഞ 10, അങ്ങനെ അത് ഒരു വഴിക്കോട്ട് പോയാല് വേറൊരു വഴിക്ക് എനിക്ക് കിട്ടും.
ചെങ്ങന്മാരെ ഞങ്ങളുടെ രണ്ടാമത്തെ സ്റ്റാൻഡിൻ്റെ അടുത്താണ്. ഇവിടെ എങ്ങനെയായിട്ടാണ് സ്റ്റാൻഡ് ഉള്ളത്. നമ്മളുടെ സ്ഥിരം ട്രിപ്പ് കൂരാട് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് കൊണ്ടാക്കി തരുമോ വെച്ചിട്ട്. എന്താ പറയുക, ഇന്നത്തെ ദിവസം നമ്മ രക്ഷപ്പെട്ടിക്കണ മക്കളെ, രക്ഷപ്പെട്ടിക്കണ. രണ്ട് ട്രിപ്പ് നല്ല നല്ല കിട്ടല്ലേ. മറ്റേ 400 കിട്ടി, ഇതൊരു 200, അങ്ങനെ തന്നെ 600ആയി. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിയും ഒരു വരാൻ. ഇപ്പം ഒരു 5-6 മിനിറ്റായി. ബസ് വരണം, ഇവിടെ വന്ന് ഇറങ്ങണം, അവരെ കയറ്റണം. അതാണ് നമ്മളുടെ പരിപാടി. പക്ഷെ ഞാനിവിടെ നേരത്തെ വന്നു കഴിഞ്ഞപ്പോൾ സ്റ്റാൻഡിൽ നിന്ന് നേരം വൈകണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. വരട്ടെ, എന്നിട്ട് നമുക്ക് റിട്ടേൺ പോകട്ടോ. ആ ട്രിപ്പ് കഴിഞ്ഞ് അങ്ങനെ പോരാ. നമ്മളെ വാണിയമ്പലത്ത് ഗേറ്റ് അടവിലാ, വാണിയമ്പലത്തുള്ളത്. ഇതിപ്പോൾ ഒരു 10-15 മിനിറ്റ് കൊണ്ട് വീടൊന്ന് കരുതണം. ഇനി നേരെ വീട്ടിലേക്ക് കേട്ടോ. വേറെ പ്രത്യേകിച്ച് പ്രോഗ്രാമൊന്നുമില്ല, നേരെ വീട്ടിലേക്ക്. 9:05, 9:05-ന് വീട്ടിലേക്ക് എത്തി. കുറച്ച് സാധനങ്ങൾ വാങ്ങി, പിന്നെ അതിലേക്ക് കുറച്ച് റംബുട്ടാൻ വാങ്ങി. പക്ഷേങ്കിൽ ഉറങ്ങിയില്ലേ, ആദ്യം നല്ല ഉറക്കമായി. അപ്പോൾ ഇന്ന് നമ്മൾ 1090 രൂപയ്ക്ക് ഓടിയിട്ടുണ്ട്. കുഴപ്പമില്ല, ഉഷാറാണ്. അപ്പോൾ നമ്മൾ ഒരു ദിവസം തന്നെ വീഡിയോൻ്റെ ടൈമൊന്ന് മാറ്റിയപ്പോൾ നമ്മളുടെ സാധാരണ ഉള്ള വ്യൂസ് പോലും കയറിയിട്ടില്ല എന്നുള്ളത് ഭയങ്കര സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു 8:30യാണ് നമ്മളെ സമയം. അത് മാറ്റിയിട്ട് കാര്യമില്ല. ഞാൻ കുറേ വട്ടം മാറ്റി നോക്കി. ഞാൻ അതിന് മുമ്പ് നോർത്ത് ഈസ്റ്റ് യാത്രയിൽ ഞാൻ കുറച്ച് ദിവസം ഞാൻ 7 മണിക്കൊക്കെ വിട്ടായിരുന്നു, 7 മണിക്കല്ല 7:30-ക്കൊക്കെ വിട്ടായിരുന്നു. അന്നും ഇതേ ഒരു അവസ്ഥയായിരുന്നു. ഏതാണ്ട് 10,000-ത്തോളം വ്യൂസ് നമുക്ക് കുറഞ്ഞ് 3000-ഒക്കെ കയറിയിരുന്ന ദിവസമൊക്കെ വന്നു. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഒരു നോട്ടമല്ല, 8:30 തന്നെ ആയിക്കോട്ടെ. അപ്പോൾ എല്ലാ ദിവസവും രാത്രി 8:30-ക്ക് തന്നെ ആയിരിക്കും നമ്മളുടെ വീഡിയോ വരിക കേട്ടോ. ഇനിയിപ്പോൾ അതിൽ തർക്കമല്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു എല്ലാ ദിവസവും 7 മണിക്ക് വരും എന്നുള്ളത്. ഞാൻ തിരുത്തുകയാണ്, 8:30 തന്നെ ആക്കി മാറ്റുകയാണ്. 8:30 ആകുമ്പോഴാണ് എനിക്കൊന്നുകൂടി സുഖം. മറ്റേ ഞാൻ ഓടുന്ന സമയത്തൊക്കെ ആയതുകൊണ്ട് ഓട്ടമുള്ള നേരത്തൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഈ തമ്പ്നെയിൽ കാര്യങ്ങളൊന്നും ചിലപ്പോൾ എഡിറ്റ് ചെയ്തിട്ടുണ്ടാവില്ല ഈ 7 മണിക്ക്. ഇന്നൊക്കെ എനിക്ക് ആ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ 8 മണിക്കാകുമ്പോൾ എനിക്ക് 8 മണിക്കോ അല്ലെങ്കിൽ 7:30-ക്കൊക്കെ തുടങ്ങിയ തമ്പ്നെയിലൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ സുഖമാണ് തീർക്കാൻ. അപ്പോൾ പിന്നെ പറഞ്ഞ പോലെ ഇന്നത്തെ ഈ ഒരു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മുടെ വീഡിയോ ഇന്ന് 8:30-ക്കാണ് വന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും 8:30-ക്ക് തന്നെ ആവും വരിക. Okay, bye, good night.